മൂന്നാർ ടൗണിൽ തകർന്നു കിടക്കുന്ന നല്ലതണ്ണി പാലം പുനർനിർമ്മിക്കാൻ നടപടിയില്ല. വിനോദസഞ്ചാരികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി ആളുകൾ യാത്ര ചെയ്തിരുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ നടപ്പാലമാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്. ഈ പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ എട്ടിനാണ് നല്ലതണ്ണി ജംഗ്ഷനിലെ നടപ്പാലം തകർന്നു വീണത്. അപകടത്തിൽ മൂന്നാർ കോളനി സ്വദേശിക്ക് പരിക്കേറ്റിരുന്നു. പാലത്തിൽ മറ്റാരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് അന്നൊഴിവായത്. ചെറുവാഹനങ്ങൾ പാലത്തിലൂടെ പോകുമായിരുന്നുവെങ്കിലും ബലക്കുറവുള്ളതിനാൽ കാൽനട യാത്രയാണ് അനുവദിച്ചിരുന്നത്. വിനോദസഞ്ചാരികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് പാലത്തിലൂടെ യാത്ര ചെയ്തിരുന്നത്. ഈ പാലമാണ് കാലപ്പഴക്കത്താൽ നിലം പതിച്ചത്. എന്നാൽ പാലം തകർന്ന് നാളിത്ര പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ പാലം കഴിഞ്ഞ ഏകദേശം ഒരു ആറ് മാസക്കാലം മുമ്പ് ആ പാലത്തിൻ്റെ ശോചനീയാവസ്ഥ, കാരണം കാലപ്പഴക്കം മൂലം ആ പാലം പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായിപ്പോയി. ഒരാളുടെ ജീവൻ വരെ ഭീഷണിയാകുന്ന രീതിയിൽ നടപ്പാലം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ആറ്റിലേക്ക് മറിഞ്ഞു വീഴുകയും ആ പാലം നശിച്ചു പോവുകയും ചെയ്തത്. ഇത്രയും കാലത്തിന് ശേഷവും ആ പാലത്തിൻ്റെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികൾ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും അതിനകത്ത് ചെലുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം വളരെ അടിയന്തരമായിട്ടൊന്ന് കടന്നു വരണമെങ്കിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി, കാരണം ഇതിന് തൊട്ടടുത്തുള്ള പി ഡബ്ല്യു പാലത്തേക്ക് കടന്നു വരുന്ന അവസ്ഥയാണ്. കാരണം പി ഡബ്ല്യു പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹന ഗതാഗതം, അതായത് ഇവിടെ മൂന്നാറിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ഏറ്റവും അധികം ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു പാലമാണ് ഈ തൊട്ടടുത്ത് കാണുന്ന പി ഡബ്ല്യു പാലം. ആ പാലത്തൂടെ നട വഴിയാത്രക്കാർക്ക് നടന്നു പോകാനുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, പ്രായമായവർ, രോഗികൾ, തൊട്ടടുത്ത് ജി എച്ച് ഹോസ്പിറ്റലുണ്ട്, government hospital G H hospital തൊട്ടടുത്താണ്. ആ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ ആശ്രയിച്ചിരുന്നൊരു പാലമാണ് ഈ പാലം എന്ന് പറയുന്നത്. ഈ പാലം വളരെ അടിയന്തരമായി അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് നടപ്പാതയായിട്ട്, അതായത് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സംവിധാനം ഇവിടെ ആവശ്യമില്ല, ഇവിടെ നടപ്പാതയായിട്ടെങ്കിലും ആ പാലം പുനർനിർമ്മിക്കണമെന്നാണ് ഈ പൊതുജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കൂടാതെ ഈ പാലം ഇതുപോലെ തന്നെ കിടക്കുമ്പോൾ പാലത്തിൻ്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ ആയിട്ട് പാർക്കിംഗ് സംവിധാനം പാർക്കിംഗ് ഉണ്ടാകുകയും ആ പ്രദേശം കയ്യേറുകയും മലമൂത്ര വിസർജനത്തിന് വേണ്ടി ആ പ്രദേശം ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട്.
പാലം തകർന്നതോടെ നല്ലതണ്ണിയിലേക്ക് പോകുന്ന കാൽനട യാത്രക്കാർ മൂന്നാർ മറയൂർ റോഡിലൂടെയുള്ള പാലത്തിലൂടെ ചുറ്റി വളഞ്ഞ് യാത്ര ചെയ്യേണ്ട അവസ്ഥയായി. തിരക്കേറിയ ഈ പാലത്തിലൂടെയുള്ള യാത്ര വിദ്യാർത്ഥികൾക്കുൾപ്പെടെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തകർന്ന പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.